തൻ്റെ ഇഷ്ട സഖിയുമൊത്ത് ശാന്തനു മഹാരാജാവ് കൊട്ടാരത്തിൽ അങ്ങനെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. ഗംഗാദത്തനായ ഭീഷ്മർ തൻ്റെ പിതാവിൻ്റെ ഒപ്പം കൊട്ടാരത്തിലുണ്ട്. അങ്ങനെ ശാന്തനു മഹാരാജാവിന് സത്യവതിയിൽ രണ്ട് പുത്രന്മാർ ജനിക്കുന്നു. മൂത്ത മകൻ ചിത്രാംഗദൻ, ഇളയ മകൻ വിചിത്രവീര്യൻ. കുട്ടികൾ രണ്ടുപേരും വളർന്നു കൗമാരപ്രായത്തിലെത്തി. അപ്പോഴാണ് ശാന്തനു മഹാരാജാവ് വിട പറയുന്നത്. അങ്ങനെ മൂത്ത മകൻ ചിത്രാംഗദനെ ഭീഷ്മർ അടുത്ത രാജാവായി അഭിഷേകം ചെയ്യുന്നു. പിതാവിനെ പോലെ തന്നെ കരുത്തനായ രാജാവായിരുന്നു ചിത്രാംഗദനും. ചിത്രാംഗദൻ ചക്രവർത്തിയായി അങ്ങനെ വാണരുളുന്നു. ചിത്രാംഗദന്റെ ഈ ഭരണത്തിലും കീർത്തിയിലും ഒരു ഗന്ധർവ രാജാവിന് അസൂയ തോന്നുന്നു. ആ ഗന്ധർവന്റെ പേരും ചിത്രാംഗദൻ എന്നു തന്നെയായിരുന്നു. ആ ഗന്ധർവൻ ഒരു ദിവസം ചിത്രാംഗദ രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. രാജാവിനോട് തർക്കമുണ്ടാക്കുവാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകണമല്ലോ. അതിനാ ഗന്ധർവൻ കണ്ടെത്തിയത് ഏറെ വിചിത്രമായ ഒരു കാരണമായിരുന്നു. ഗന്ധർവൻ ചിത്രാംഗദനോട് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ പേര് ചിത്രാംഗദൻ. ഈ ലോകത്തിൽ ചിത്രാംഗദൻ എന്ന പേരിൽ ഒരാൾ മതി. അതുകൊണ്ട് താങ്കളുടെ പേര് ഉടൻ തന്നെ മാറ്റിക്കൊള്ളുക, അല്ലെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യുവാൻ തയ്യാറായിക്കൊള്ളുക. ആ ഗന്ധർവന്റെ ഈ വിചിത്രമായ ആവശ്യം കേട്ട് ചിത്രാംഗദ മഹാരാജാവ് പരിഹാസത്തോടെ പൊട്ടിച്ചിരിച്ചു. നീ എന്താണ് പറഞ്ഞത്? രാജ്യം ഭരിക്കുന്ന ചക്രവർത്തിയായ ഞാൻ നിന്റെ ഭീഷണി കേട്ട് പേര് മാറ്റണമെന്നോ? ഏയ് ഗന്ധർവ യുവാവേ, നിനക്ക് ജീവനിൽ ഭയമുണ്ടെങ്കിൽ മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. പക്ഷെ ഗന്ധർവൻ മടങ്ങിപ്പോയില്ല. ചിത്രാംഗദ മഹാരാജാവ് യുദ്ധത്തിനൊരുങ്ങുന്നു. അങ്ങനെ ഗന്ധർവനും ചിത്രാംഗദനും അതിഘോരമായ യുദ്ധം തന്നെ അവിടെ ആരംഭിക്കുന്നു. അതിഭീകരമായ യുദ്ധം മൂന്നു വർഷം നീണ്ടുനിന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, മായാവിയായ ഗന്ധർവൻ ഒടുവിൽ ചിത്രാംഗദ രാജാവിനെ വധിച്ചു. അതിനുശേഷം സത്യവതിയുടെ അഭിപ്രായം മാനിച്ച് വിചിത്രവീര്യനെ രാജാവായി ഭീഷ്മർ അഭിഷേകം ചെയ്യുന്നു. ഭീഷ്മർ രാജ്യകാര്യങ്ങളിലൊക്കെ കൗമാരക്കാരനായ വിചിത്രവീര്യനെ സഹായിക്കുന്നുമുണ്ട്. വിചിത്രവീര്യൻ യൗവനത്തിലെത്തി. ഇനി കുമാരന് ഒരു വിവാഹമാണ് വേണ്ടത്. അതേക്കുറിച്ച് ഭീഷ്മർ ചിന്തിക്കുന്നു. അനുരൂപയായ ഒരു വധുവിനെ ഭീഷ്മർ അന്വേഷിക്കുവാൻ തുടങ്ങി. ആ അവസരത്തിലാണ് കാശിരാജാവിൻ്റെ മൂന്ന് പുത്രിമാരുടെ സ്വയംവരം ഒന്നിച്ച് നടത്തുന്നു എന്ന വിവരം ഭീഷ്മർ അറിയുന്നത്. അവരിൽ ഒരാളെ വിചിത്രവീര്യന് വേണ്ടി വിവാഹം ചെയ്യിക്കാമെന്ന് ഭീഷ്മർ തീരുമാനിക്കുന്നു. സത്യവതിയുടെ അനുവാദത്തോടെ ഭീഷ്മർ തൻ്റെ തേരിൽ കയറി സ്വയംവരത്തിന് എത്തിച്ചേർന്നു. അവിടെയതാ നിരവധി രാജാക്കന്മാർ സ്വയംവരത്തിനെത്തിയിട്ടുണ്ട്. ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് സ്വയംവരത്തിനെത്തിച്ചേർന്ന രാജാക്കന്മാരുടെ നീണ്ട നിര ഭീഷ്മർ അവിടെ കാണുന്നു. സ്വയംവരപ്പന്തലിൽ രാജാക്കന്മാരെല്ലാം വന്നിരുന്നു. അവരുടെ ഇടയിലായി ഭീഷ്മരും. വൃദ്ധനായ ഭീഷ്മരെ കണ്ടപ്പോൾ സ്വയംവരത്തിനെത്തിയ രാജാക്കന്മാർക്കെല്ലാം പുച്ഛവും പരിഹാസവും. ഭീഷ്മരെ നോക്കി രാജാക്കന്മാരെല്ലാം അടക്കം പറഞ്ഞു ചിരിക്കുന്നു. കണ്ടില്ലേ, നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, ഭീഷ്മപ്രതിജ്ഞയൊക്കെ എടുത്ത ആളാണ്, പക്ഷേ സ്വയംവരത്തിൽ പങ്കെടുക്കുവാനായി എത്തിയിരിക്കുന്നു. കഷ്ടം.
ഈ പരിഹാസവും അവഗണനയും കേട്ട് ഭീഷ്മർ ചാടിയെഴുന്നേറ്റു. എന്നിട്ട് ഉച്ചത്തിൽ പറഞ്ഞു, ഞാൻ വന്നത് സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ തന്നെ, പക്ഷേ എനിക്ക് വേണ്ടിയല്ല, എൻ്റെ സഹോദരൻ വിചിത്രവീര്യനു വേണ്ടി. നീയൊക്കെ സ്വന്തമാക്കുവാൻ കാത്തിരിക്കുന്ന ഈ മൂന്ന് കന്യകമാരുണ്ടല്ലോ, അവരെ ഞാൻ എൻ്റെ സഹോദരന് വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോവുകയാണ്. സ്വയംവരത്തിനെത്തിയ രാജാക്കന്മാരെല്ലാം അമ്പരന്നു നിൽക്കെ മൂന്ന് കന്യകമാരെയും ഭീഷ്മർ ബലമായി പിടിച്ച് തേരിൽ കയറ്റി ഹസ്തിനപുരിയിലേക്ക് കുതിച്ചു പായുന്നു. രാജാക്കന്മാരെല്ലാം ഭീഷ്മരെ തടഞ്ഞുവെങ്കിലും ഭീഷ്മർ അവരെയെല്ലാം നിഷ്പ്രയാസം പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു. അങ്ങനെ പാതി വഴിയിലെത്തിയപ്പോൾ സാല്വരാജാവ് തൻ്റെ സൈന്യത്തോടുകൂടി ഭീഷ്മരെ തടഞ്ഞു. മറ്റു രാജാക്കന്മാരും സാല്വരാജാവിനെ പിന്തുണച്ചു. പക്ഷേ ഭീഷ്മരുണ്ടോ പതറുന്നു. അതിഘോരമായ യുദ്ധത്തിനൊടുവിൽ ഭീഷ്മർ സാല്വരാജാവിനെ പരാജയപ്പെടുത്തി. അങ്ങനെ അതിസുന്ദരികളായ മൂന്ന് കന്യകമാരെയും കൊണ്ട് ഭീഷ്മർ ഹസ്തിനപുരിയിൽ എത്തിച്ചേർന്നു. തേരിൽ നിന്നും ഇറങ്ങിയ ഈ മൂന്ന് സുന്ദരികളെ കണ്ട് വിചിത്രവീര്യൻ അത്ഭുതപ്പെട്ടങ്ങനെ നോക്കി നിന്നുപോയി. പിന്നീട് ഭീഷ്മർ ഈ പെൺകുട്ടികളെ വിചിത്രവീര്യന് യഥാവിധി വിവാഹം ചെയ്തു കൊടുക്കുവാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. അപ്പോഴാണ് കാശിരാജാവിൻ്റെ പ്രഥമപുത്രിയായ അംബ ഭീഷ്മരോട് ഇപ്രകാരം പറയുന്നത്: മഹാത്മാവേ, സാല്വരാജാവിനെ ഞാൻ മനസ്സാ വരിച്ചുപോയി. അദ്ദേഹത്തിനും അച്ഛനും അത് സമ്മതമായിരുന്നു. അതുകൊണ്ട് ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് ശരിയാണോ? എന്നെ ദയവായി അങ്ങ് പോകാൻ അനുവദിച്ചാലും. അംബയുടെ ഈ അപേക്ഷ ഭീഷ്മർ സമ്മതിച്ചു. അവളെ പോകാൻ അനുവദിച്ചു. അങ്ങനെ അംബ സാല്വരാജാവിൻ്റെ അടുത്തെത്തി. പക്ഷേ അംബയുടെ നിർഭാഗ്യമെന്ന് പറയട്ടെ, സാല്വ മഹാരാജാവ് അവളെ സ്വീകരിച്ചില്ല. പ്രണയാതുരയായ അംബ വാസ്തവമെല്ലാം പറഞ്ഞിട്ടും സാല്വന്റെ മനസ്സ് മാറിയില്ല. നീ ഭീഷ്മരുടെ സ്വന്തമായി എന്ന് പറഞ്ഞുകൊണ്ട് അംബയെ സാല്വൻ നിർദ്ദയം കൈയൊഴിഞ്ഞു. അങ്ങനെ അവൾ വലിയൊരു വിഷമാവസ്ഥയിലേക്ക് ചെന്നെത്തുന്നു. അംബ തകർന്ന മനസ്സോടെ നിന്നു. അവൾ ചിന്തിച്ചു, ഞാനിനി എന്തു ചെയ്യും? എങ്ങോട്ട് പോകും? സാല്വനെ സ്നേഹിച്ചതാണോ എൻ്റെ കുറ്റം? ഭീഷ്മർ എന്നെ ബലമായി തേരിൽ കയറ്റിക്കൊണ്ടുപോയി, അതെൻ്റെ കുറ്റമാണോ? ഇനി ഞാൻ എന്തു ചെയ്യും? ആരുടെയും ആശ്രയമില്ലാതെ ദുഃഖിതയായ ആ പെണ്ണ് ജീവിതത്തിൽ ഏകയായി തീർന്നു. സത്യത്തിൽ ഭീഷ്മരാണല്ലോ ഇതിനെല്ലാം കാരണക്കാരൻ. അംബയ്ക്ക് ഭീഷ്മരോടുള്ള ആ പക ആളിക്കത്തുന്നു. ഭീഷ്മരോട് പകരം വീട്ടണം. പക്ഷേ അതെങ്ങനെ? വില്ലാളി വീരനായ ഭീഷ്മരോട് കേവലം ഒരു സ്ത്രീയായ ഞാൻ എങ്ങനെ പകരം വീട്ടുവാനാണ്? അംബ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു. പിന്നീട് അംബ സാക്ഷാൽ പരശുരാമന്റെ സഹായം തേടി. ഭീഷ്മരെ കൊണ്ട് അംബയെ സ്വീകരിപ്പിക്കാനും സമ്മതിച്ചില്ലെങ്കിൽ ആയുധമെടുക്കാമെന്നും ചിന്തിച്ച് പരശുരാമൻ അംബയോടൊപ്പം ഭീഷ്മരുടെ അടുത്തെത്തി. പക്ഷേ ഭീഷ്മർ സമ്മതിച്ചില്ല. തൻ്റെ പ്രതിജ്ഞയിൽ ഭീഷ്മർ ഉറച്ചുനിന്നു. മരണം വരെ ബ്രഹ്മചാരിയായി ഞാൻ ജീവിക്കും, അതുകൊണ്ട് അംബയെ സ്വീകരിക്കുവാൻ എനിക്കു സാധ്യമല്ല. പിന്നീട് യുദ്ധത്തിന് രണ്ടുപേരും തയ്യാറാവുന്നു. ആ മഹാവീരന്മാർ തമ്മിൽ അതിഘോര യുദ്ധം ആരംഭിച്ചു. പക്ഷേ യുദ്ധത്തിനൊടുവിൽ ഭീഷ്മർ തന്നെയാണ് വിജയിച്ചത്.
എന്തായാലും അംബയ്ക്ക് ഭീഷ്മരോടുള്ള പക ഒരു കാട്ടുതീ കണക്കെ ആളിക്കത്തുന്നു. അടുത്ത ജന്മത്തിലെങ്കിലും ഭീഷ്മരെ വധിക്കുവാൻ സാധിക്കണമെന്ന് അവൾ പ്രാർത്ഥിക്കുന്നു. ശേഷം യമുനാ നദിക്കരയിൽ അംബ ഒരു ചിതയൊരുക്കുന്നു. ആകാശം മുട്ടെ ഉയരുന്ന അഗ്നിനാളങ്ങൾ. അംബ ചിതയ്ക്ക് മുന്നിൽ തൊഴുകൈകളോടെ പ്രാർത്ഥിച്ചു നിൽക്കുന്നു. ശേഷം ഭീഷ്മവധായ സ്വാഹ എന്നുച്ചരിച്ചുകൊണ്ട് ആളിക്കത്തുന്ന ആ ചിതയിലേക്ക് ചാടി അംബ ആത്മഹത്യ ചെയ്തു.